കുമ്പളയിൽ എസ് ഡി പി ഐ ഒന്നാംഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനം എന്ന വാഗ്ദാനവുമായാണ് പാർട്ടി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് എസ് ഡി പി ഐ നേതാക്കൾ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kumbla പഞ്ചായത്തിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ പത്തോളം വാർഡുകളിൽ മത്സരിക്കും. ഒന്നാം ഘട്ടത്തിൽ നാല് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള കുമ്പള പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ അഴിമതിയും സ്വജനപക്ഷപാതവും കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ കുമ്പള ടൗണിൽ ബസ് ഷെൽട്ടർ നിർമ്മാണത്തിലെ അഴിമതി കേരളമൊന്നാകെ ചർച്ചയായത് നാടിന് അപമാനകരമാണെന്നും അഴിമതി ഉയർത്തിക്കാട്ടിയാകും കുമ്പളയിൽ എസ് ഡി പി ഐ തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്നും എസ് ഡി പി ഐ നേതാക്കൾ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി ഖാദർ അറഫ, മഞ്ചേശ്വരം മണ്ഡലം സെക്രട്ടറി ഷബീർ, കുമ്പള പഞ്ചായത്ത് സെക്രട്ടറി ഷാനിഫ് മൊഗ്രാൽ, ട്രഷറർ നൌഷാദ്, മൻസൂർ കുമ്പള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.